അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്മ നേരുന്നു. ഇതുവരെയുള്ള വീഡിയോകളെല്ലാം വൻ വിജയമായിട്ടുണ്ട്. ഇന്ന് നാം ഇവിടെ സംസാരിക്കുന്ന വിഷയം വളരെ കൂടുതൽ ആളുകൾക്ക്, ചെറുതായാലും ചെറിയ കുട്ടി മുതൽ വലിയ ആളുകൾ വരെയുള്ള ഒരു സാധാരണ രോഗമാണ് puzhukkadi, അതല്ലെങ്കിൽ നഖങ്ങളിൽ, കയ്യിൻ്റെയും കാലിൻ്റെയും നഖങ്ങളിൽ വരുന്ന kuzhi nakam. ഇത് പലതരം ചികിത്സകൾ ചെയ്തിട്ടും ഭേദമാകാതെ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അത് ഏത് തരത്തിലുള്ള പുഴുക്കടിയായാലും കുഴിനഖമായാലും മുറിവുകൾക്കും വളരെ ഫലപ്രദമാണ് ഈ ചികിത്സാ രീതി. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. puzhukkadi അതല്ലെങ്കിൽ മുറിവുള്ള ഭാഗം നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം, പച്ചവെള്ളത്തിൽ വൃത്തിയാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി തേൻ, നല്ല ശുദ്ധമായ തേൻ ആ നഖത്തിൻ്റെ ഇടയിൽ ഉറ്റിച്ചു കൊടുക്കുക. ചുറ്റുഭാഗമൊന്ന് മെല്ലെ പറ്റി കൊടുക്കുക, കൂടുതൽ ആകേണ്ടതില്ല. രാത്രിയാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ നല്ല ഒരു മാറ്റം ആ പുഴുക്കടിക്ക് കുഴിനഖത്തിനുണ്ടാകും. തുടർച്ചയായി ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തുടരുകയും മെല്ലെ മെല്ലെ ആഴ്ചയിലൊരിക്കലോ മറ്റോ ആക്കിയിട്ട് ഇങ്ങനെ ചികിത്സ നിർത്തുകയുമാവാം. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഈ ചികിത്സ തുടങ്ങാം, നല്ല ഗുണമായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, വിവരങ്ങൾ എല്ലാവർക്കും കൈമാറുക. എല്ലാവർക്കും നന്ദി പറയുന്നു.